നല്ല നല്ല ബ്യൂട്ടിഫുൾ മനോഹരമായ ആ പണ്ടത്തെ ഒരു സ്റ്റൈലിൽ ടാങ്കർ ഇവിടെ നല്ല സെറ്റ്.
അഞ്ഞൂറ്റി പതിനാറ് വർഷം പഴക്കമുള്ള കോട്ടയാണ്.
കോട്ട അഞ്ഞൂറ്റി പതിനാറ് വർഷം അല്ലേ?
പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട.
പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട അല്ലേ? അതുപോലെ നമ്മളെ പൃഥ്വിരാജിന്റെ അൻവർ സിനിമയില്ലേ, അതെല്ലാം ഷൂട്ട് ചെയ്ത സ്ഥലം, മാസ് സ്ഥലം ഇതെല്ലാം, നിങ്ങൾ ഫൈറ്റ് ചെയ്ത സ്ഥലവും ആ ഷൂട്ട് ചെയ്ത സ്ഥലം ഇവിടെയാണ്. ഓക്കെ ബ്രോ, ശരി. അഞ്ചു കൊല്ലം മുമ്പ് ഇന്ത്യയിൽ നമ്മൾ കയറലെല്ലാം ഉണ്ട്. ഇപ്പോൾ അങ്ങനെ കയറാൻ പറ്റാൻ മതി, കാരണം ഇപ്പോൾ തിരുമ്പെല്ലാം പിടിച്ചുകൊണ്ട് എന്താ പറയാൻ പറ്റില്ല, ഡേഞ്ചർ അവസ്ഥയിലാണ്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. ഈ ഒരു സംഭവം കയറുന്നതിനാണ് അവരിത് വെച്ചിട്ടുള്ളത്. നോക്കണ്ടോ, ഇതാ ഈ ഒരു സംഭവമാണ്. കുട്ടികളൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു ചെറിയ മിനി പാർക്കും കൂടി ഉണ്ട് അല്ല യശ്വന്തേ? അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഇതും കൂടി ഒന്ന് കണ്ടിട്ട് പോകണം. നമ്മളെ പുരാ പണ്ടത്തെ സ്റ്റൈലുള്ള എന്താ പറയുക, വലിയ മറ്റേ മറ്റേ എന്താ പറയുക, ബോംബെ നടക്കുന്ന വിമാനമില്ലേ, ഒരു രക്ഷയില്ലാത്ത ആ സംഭവം ഇവിടെ കാണുന്നത്. ഞങ്ങൾക്ക് തടവറ ജയിലറാണെന്നും പറയുന്നില്ലേ, അതിലൊന്ന് കാണാനാണ്. ഫസ്റ്റ് എന്താ പറയുക, മോസ്റ്റ് ബ്യൂട്ടിഫുൾ ബണ്ടർ എന്നെല്ലാം പറയും പോലെ അവർ പാർക്കുന്ന ഉള്ള ഒരു അണ്ടർഗ്രൗണ്ടുള്ള ജയിലാണ് ഫസ്റ്റ് കാണാൻ പോകുന്നത്. ഫസ്റ്റ് അവിടെ പടയാളികൾ പടന്മാരെല്ലാം മറ്റേത് പന്തം പിടിച്ച് നിൽക്കുന്ന പറയുന്ന സ്ഥലം പറയില്ല, പണ്ട് കാലത്ത് ഇങ്ങനെ വരവേൽക്കുമ്പോൾ ആ ഒരു എൻട്രിയാണ് കാണിക്കുന്നത്. കുറച്ച് ഇരുട്ടായിരിക്കും, എന്നാലും പരമാവധി നമ്മൾ ഉള്ളെല്ലാം കാണിച്ചു തരാം. വാ, ഇതാണ് ആ സംഭവം. കേട്ടോ കാണിച്ചുതരാം. ഇനിയിപ്പോൾ അവർ ഗേറ്റിലിട്ട് കൂട്ടിയിട്ടാണല്ലേ. കാണിച്ചെടുക്കാം. കോട്ടയുടെ സംരക്ഷകരായ പീരങ്കികൾ മാത്രമാണ് കാണിച്ചു തരാൻ പോകുന്നത്. കാരണം കടൽ മാർഗ്ഗമെല്ലാം.
എല്ലാ ഹിസ്റ്ററിയും ഈ ഒരു കല്ലിൻ്റെ ഇതിൽ മൊത്തമായിട്ട് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് വായിക്കാനുണ്ട് ഹിന്ദി.
അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ നമ്മളെ അറുന്നൂറ് കൊല്ലം പഴക്കമുള്ള കണ്ണൂരിലെ ഒരു മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയ നല്ല അടിപൊളി ഒരു കോട്ടയുണ്ട്, ഒരു കിടില സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള മൊത്തം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അത് പുതുതായിട്ട് എന്തോ ചെയ്യുന്നു പറയുന്നുണ്ട്. അതുപോലെ ഒരുപാട് എന്താ പുരാതനമായ ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട്. പലതുമായിട്ട് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് കഴിയുന്നവരെ എല്ലാവരും വീടിനൊപ്പം തന്നെ കയറുക. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് സ്റ്റാർട്ടാക്കാം. അപ്പോൾ നമ്മൾ തുടക്കം തന്നെ നിങ്ങൾക്ക് നല്ലൊരു ടാങ്കറായിട്ട് കാണിച്ചു തന്നിട്ട് നമുക്ക് തുടക്കം തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ, നല്ല നല്ല ബ്യൂട്ടിഫുൾ മനോഹരമായ ആ പണ്ടത്തെ ഒരു സ്റ്റൈലിൽ ടാങ്കർ ഇവിടെ നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കേട്ടാ, രക്ഷയില്ല, ആ സ്റ്റൈൽ തന്നെ എടുത്തിരിക്കുന്നത്. ഓക്കെ, what A beautiful എന്ന് പറയും പോലെ ഒരു രക്ഷയില്ലല്ലോ. ഒരു സ്റ്റൈൽ കാണിച്ചു വേണ്ടിയിട്ടാണ്. ഓക്കെ, കേട്ടോ, ഇതാ നമ്മള് ഫ്രണ്ട് പീരങ്കി. ഇതാ കേട്ടോ പീരങ്കിന്റെ വണ്ണം. ഇവിടെ നോക്കിയാ ഒരു രക്ഷയില്ലല്ലോ, ഒരു രക്ഷയില്ല. ഓക്കെ, എന്നാലും നമുക്ക് അടുത്ത ഇനി ഒരുപാട് കാണാനുണ്ട്. തുടങ്ങുന്നത് തുടക്കം മാത്രമാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോയി കളയാം. കോട്ടയ്ക്ക് വരുന്ന എൻട്രി തന്നെ കുട്ടികളൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു ചെറിയ മിനി പാർക്കും കൂടി ഉണ്ട് അല്ല യശ്വന്ത്?
അതെ,
അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഇതും കൂടി ഒന്ന് കണ്ടിട്ട് പോകണം. നമ്മളെ പുരാ പണ്ടത്തെ സ്റ്റൈലുള്ള എന്താ പറയുക, വലിയ മറ്റേ മറ്റേ എന്താ പറയുക, ബോംബെ നടക്കുന്ന വിമാനമില്ലേ, ഒരു രക്ഷയില്ലാത്ത ആ സംഭവം ഇവിടെ കാണുന്നത്. ഞാനൊക്കെ തിരിച്ച് കാണിച്ചു തരാം. മൊത്തത്തിലൊരു മാന്യമായ പാർക്കാണ്. ചെറിയ ഇവിടുന്ന് കുറച്ച് നല്ല ഈവനിങ്ങെല്ലാം വന്നാൽ ഇരിക്കാനും. നമ്മളെ സ്റ്റാർട്ടിങ് എൻട്രിയാണ്. ജസ്റ്റ് പുറത്തുള്ളൊരു കാഴ്ച കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളിതിൻ്റെ ഉള്ള മൊത്തം കാണാൻ പോകുന്നത് ഇതൊരു തുടക്കം മാത്രമാണ്. എന്താ വലിയ സെറ്റപ്പ് ഇതാ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാണ്ട് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാം. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരാൾക്ക് ഉള്ളിൽ കയറാൻ അത്ര അവിടെ ഏകദേശം എന്താ ടിക്കറ്റ് കൗണ്ടറിൽ ആ ഒരു ഐഡിയയിൽ എന്നാലും എനിക്കൊന്ന് ഇരുപത്തഞ്ച് റുപ്യ തോന്നുന്നു.
ഓരോ ഐഡിയ
നമ്മൾ ചോദിച്ചു പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോവാം.
രണ്ടോ
ഇത് എൻട്രി ആയിട്ടുള്ളത് ഒരു ലൈറ്റ് അലാറാമാണ്. ഇത് ലൈറ്റ് ഇതാ കണ്ട, ഈ സംഭവം ലൈറ്റ് ലൈറ്റ് ഹൗസ് അലാറാമില്ലേ, ആ ഒരു സംഭവമാണ്. ഇങ്ങോട്ടേക്കോ. നമ്മളിതാ കോട്ടയിലേക്ക് സ്റ്റാർട്ട് മാസ് എൻട്രി തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നില്ല, ഇതിന്റെ പുറം ഭാഗമാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ ടിക്കറ്റ് ടിക്കറ്റ് നിരക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ ഇരുപത്തഞ്ച് റുപ്യാണ് ഒരാൾക്ക്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട, ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ പുറത്തുനിന്ന്, അതായത് ഫോറിനേഴ്സ്, അതായത് പുറത്തുനിന്ന് വരുന്ന ആൾക്ക് മുന്നൂറ് റുപ്യാണ്. മനസ്സിലായില്ല? നമ്മൾ അമേരിക്ക, ഇംഗ്ലണ്ട് അങ്ങനെ പല സ്ഥലത്ത് നിന്ന് വരുന്ന ആൾക്കെല്ലാം മുന്നൂറ് റുപ്യാണ്. നമ്മുടെ നാട്ടുകാർക്ക് ഓൺലി ഇരുപത്തഞ്ച് റുപ്യ. പതിനഞ്ച് വയസ്സുള്ളവർക്ക് നത്തിങ് മണി. ഓക്കെ, അപ്പോൾ ഇതാ പുറം കാഴ്ച കാണാം. ഇതാ ഇതാ കാഴ്ച കാണാം. അപ്പോൾ അത് കയറാം. ഇവിടെ നല്ല കടലിലെ ഇത് കാണാം. ഈ നമ്മളിതാ ഇവിടെ കാണുന്ന ഒരു ഹാർബറാണ്. ഹാർബർ നല്ല കടൽ കാഴ്ച, നല്ല ഹാർബർ, ഫിഷിംഗ് ഹാർബർ. അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്തേക്ക് പോകണം. ഓക്കെ, ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് പണ്ടത്തെ കാലത്തെ മാസ് പീരങ്കി. ജസ്റ്റ് കാണിച്ചേക്കാം. മാസ് പീരങ്കി മാസാക്കാൻ പക്ഷെ നടന്നിട്ടില്ല. അടുത്തേക്ക് കാണിച്ചു തരാം. എന്താ അയാളത്തേതാ ഈ സംഭവം ഇത്. പക്ഷെ കേട്ടോടാ, ഇതിന്റെ പിന്നാമ്പറോ കണ്ടിട്ടില്ലേ? ബാഹുബലിയിലൊക്കെ പണ്ടത്തെ ഇതിന്റെ പിന്നാമ്പറോ ഇട്ടിട്ട് ഇവിടെ തീ കൊടുത്തതിന്റെ സാധനം അങ്ങ് എത്തും. പഴയകാലത്തൊരു സംഭവമാണ്. ഓക്കെ, അതുപോലെ സെയിം വൺ വേറെ ഉണ്ടോ, അതേപോലത്തെ മരം ഉണ്ടോ, കണ്ടില്ലേ? ഒരു രക്ഷയില്ല. അതുപോലെ ആ കാണുന്ന കാഴ്ച ഉണ്ടോ, ഇതിലേക്കൂടെ നമുക്ക് കടലിൽ അങ്ങോട്ട് പോവുകയും ചെയ്യാം. ഒരു രക്ഷയില്ല, ഹാർബറാണ്. പഴയകാലത്തിലേക്കൂടെ പോയി എന്നുള്ള പറയുന്നത്. പണ്ടത്തെ നിങ്ങൾക്ക് അറിയാലോ. ആ ഇതാ അതുപോലെ നമ്മളെ പഴശ്ശിരാജ ഷൂട്ടിംഗ് ഒക്കെ നടന്ന സ്ഥലം ഇത്. മാസം എൻട്രി കൊടുത്തിട്ടില്ലേ മമ്മൂട്ടി ടീമിലെ കുതിരമെല്ലാം വന്ന് ആ മാസം എൻട്രി വാ അല്ലേ, അത്രയും കാണാനുണ്ട്. പക്ഷേ ചേട്ടനെ നമ്മൾ ടിക്കറ്റ് ഇതാ കൊടുക്കുന്നത്. ചേട്ടാ ചേട്ടാ വരണ നിങ്ങളെ വരണം ഗിരീഷ് നമ്മുടെ സ്ഥലം തലശ്ശേരി അല്ലേ?
എൻ്റെ പേര് തലശ്ശേരി.
അപ്പൊ അത്രയും ഇവിടെ അത്രയും കാണാനുണ്ടല്ലേ? നമ്മൾ ജസ്റ്റ് ഒന്ന് കോട്ടയിലൊന്ന് കാണാൻ വന്നതാണ്.
അഞ്ഞൂറ്റി പതിനാറ് വർഷം പഴക്കമുള്ള കോട്ടയാണ്.
കോട്ട അഞ്ഞൂറ്റി പതിനാറ് വർഷം അല്ലേ?
പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ്.
പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട അല്ലേ? അപ്പൊ
അതിൻ്റെ ഹിസ്റ്ററി കുറച്ച് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഡിസ്പ്ലേ ബോർഡ്സ് ഉണ്ട്.
ഡിസ്പ്ലേയിൽ മൊത്തം എഴുതി വെച്ചിട്ടല്ലേ?
ഉണ്ടാവും.
അപ്പൊ അങ്ങനെ ബോസ് അങ്ങനെ പറയുന്നത് മറ്റേ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പതിനാറോളം പഴക്ക വർഷമുള്ള പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ്.
പതിനാറ് വർഷം.
അതിന്റെ ഹിസ്റ്ററിയൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ ബാക്കി കാണാം. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. Thank you ബോസേ. Okay, thanks.
Welcome welcome.
വാ. അപ്പൊ ഈ എൻട്രി തന്നെ പഴയകാല തടവറ നിലവറ പറയും പോലെ ഒരു തടവറയുണ്ട്, ജയിൽ. അത് കാണിച്ചു തരാം. ഇതാ ഇതിനുള്ളിലെല്ലാം പണ്ടത്തെ ഒരു അണ്ടർഗ്രൗണ്ട് എന്നെല്ലാം പറയും പോലെ സ്വന്തമായിട്ട് ഫ്രണ്ടിൽ തന്നെ ഉള്ളൊരു ജയിലാണ്, ഒരു രക്ഷയില്ല. അതൊക്കെ പൂട്ടിയിട്ടിട്ടാണല്ലേ. അതുപോലെ ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ മേലെ ആയിക്കോട്ടെ അങ്ങനെ ചുറ്റിയിട്ട് നമ്മൾ അതിലെ വന്നിട്ട് ലാസ്റ്റ് മൂവ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇതിലെ കൂടെ ഇങ്ങനെ ഇതിനെ കുറിച്ച് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടന്ന് കയറി പോവാം, രക്ഷയില്ല. അതുപോലെ നോക്കിയാൽ ആ ഭാഗത്തെല്ലാം കുറേ കാണാനുണ്ട്. നമ്മൾ ഏകദേശം ചുറ്റി വരുന്ന സമയത്ത് നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ മൊത്തം എന്താ പറയുക, മൊത്തം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. മഴയെല്ലായിട്ട് മറ്റേ പുല്ലെല്ലാം കുറേ മുളച്ചുകൊണ്ട് വൃത്തിയാക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ പൃഥ്വിരാജിൻ്റെ അൻവർ സിനിമയില്ലേ, അതെല്ലാം ഷൂട്ട് ചെയ്ത സ്ഥലം, മാസ് സ്ഥലം ഇതെല്ലാം, നിങ്ങൾ ഫൈറ്റ് ചെയ്ത സ്ഥലവും ആ ഷൂട്ട് ചെയ്ത സ്ഥലം ഇവിടെയാണ്. ഓക്കെ ബ്രോ, അപ്പോൾ ഇതാ ഇതാണ് ആ സ്ഥലം. ഇവിടെ മറ്റേ വാടാ ഷൂട്ട് ചെയ്താ ചെയ്താ ഹലോ മോനെ, ഈ സ്ഥലമല്ല മറ്റേ ഷൂട്ട് ചെയ്ത സ്ഥലം. ഇങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിനാണ് ഇതെല്ലാം നല്ല സെറ്റപ്പ് സ്ഥലമാണ്. ഇതാണ് ആ സ്ഥലം. ഇങ്ങോട്ട് വാ. ഇതെല്ലാം എന്താ പറയുക, ഇതിന്റെ ജയ് മറ്റേ കോട്ടന്റെ മേൽഭാഗമാണ് ഇത് മൊത്തം ഷൂട്ടിങ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ മറ്റേ അവർ ജയില് പോലെ ആക്കിയ സ്ഥലം തായിലാണ്. അതിലിപ്പോ നമ്മൾ കാണിച്ചു തരും. ഓക്കെ, അതുപോലെ ഇങ്ങോ ഇതാ പഴയ കാലത്ത് ഇത് പഴയ കാലത്തുള്ള ഒരു എന്താ പറയുക, കരിങ്കല്ല് കൊത്തിയിട്ട് അവരായ സ്റ്റൈലിൽ എടുത്തു വെച്ച സംഭവമാണ്. ഇവിടെ പലതും എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ഒരുപാടായിക്കൊണ്ട് വായിക്കാൻ കുറേ സമയം. അതുകൊണ്ട് നമുക്ക് അടുത്തതിൽ നിങ്ങൾ വായിക്കാം, കണ്ട് നേരിട്ടൊന്ന് വായിക്കാം. ഓക്കെ, അതുപോലെ അടുത്ത കാണിക്കാൻ പോകുന്ന വെച്ചാൽ പണ്ട് കാലത്ത് യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പിന്നെ അവരെ ആക്രമണം വരുന്ന സമയത്ത് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. ഇത്രയും ഹൈടെക് ആയിട്ടൊരു സംഭവമുണ്ട്. അതിൻ്റെ മേലിൽ നിന്നിട്ടാണ് അവർ നോക്കുക ആരെല്ലാം വരുന്നുണ്ട് എങ്ങനെയാലും അറിയാൻ വേണ്ടി അറിയാം പണ്ടേ കാലത്ത് ആ ഈ സംഭവമാണ് ഇതാ ഈ കാണുന്ന സംഭവം ഇത് കാണിച്ചാ. അപ്പോൾ ഒരുപാട് കാലം മുമ്പ് ഏകദേശം ഒരു അഞ്ചു കൊല്ലം മുമ്പ് ഇതിൻ്റെ മേലെ നമ്മൾ കയറലെല്ലാം ഉണ്ട്. ഇപ്പോൾ അങ്ങനെ കയറാൻ പറ്റാൻ മതി, കാരണം ഇപ്പോൾ തിരുമ്പെല്ലാം പിടിച്ചുകൊണ്ട് എന്താ പറയാൻ പറ്റില്ല, ഡേഞ്ചർ അവസ്ഥയിലാണ്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. ഈ ഒരു സംഭവം കയറുന്നതിനാണ് അവരിത് വെച്ചിട്ടുള്ളത്. നോക്കണ്ടോ, ഇതാ ഈ ഒരു സംഭവമാണ്. ഇതാ കാണിക്കാം. ഇതാ ഇവർ കയറുന്നതിനാണ് ഇപ്പൊ കയറാൻ പറ്റില്ല, അത്രയും പഴക്കമാണ്. കാരണം അവർ അത്രയും പഴകിന് പറയാൻ പറ്റില്ല. പണ്ടത്തെ നല്ല ഹൈറ്റെല്ലാം കയറിയിട്ടുണ്ട്, ഇപ്പൊ നടക്കുന്നില്ല അവർ. കാരണം അത്രയും പഴകിപ്പോയി, ഒരുപാട് പുരാതന കാലത്തുള്ള സംഭവമല്ലേ. ഇനി നമുക്ക് ആ ഭാഗത്തേക്ക് പോവാം. അപ്പൊ ഇതെല്ലാം ഇവിടെ കാണാനുള്ളത്. പണ്ട് കാലത്തെ കടലിലേക്കുള്ള പീരങ്കി സ്പോട്ടാണ് മൊത്തം കാണിക്കുന്നത്. ആ കടലിൽ വരുന്ന പീരങ്കി സ്പോട്ടില്ലേ, അതാ മൊത്തം കാണിക്കുന്നത്. ഇങ്ങനെ അടുത്ത. അപ്പൊ അതുപോലെ ഇതാ എല്ലാം ഒരുപാട് കാണാനുണ്ട്. അപ്പൊ അത്രയും കാണാനുണ്ട്. ആ സ്പോട്ട് നല്ല കാണുന്നില്ല, അങ്ങനെ ദൂരെല്ലാം കാണുന്നില്ല, അത്രയും നല്ല കാഴ്ചയാണ്. ഈ സ്പോട്ടിൽ നമ്മൾ മേലെ കയറി നല്ല എല്ലാവരും ശ്രദ്ധിക്കണം. അവരെല്ലാം കയറുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് നിൽക്കാൻ പറ്റും. എല്ലാം കാണുന്നില്ലേ, ഇതെല്ലാം ഫുൾ സ്പോട്ട് സ്പേസ് ആണ്. കടൽ മാർഗത്തിലേക്കെല്ലാം വരുമ്പോൾ അവർ അറ്റാക്ക് ചെയ്യുന്ന സംഭവം ഇത് പീരങ്കി സ്പോട്ട് എന്ന് പറയുന്നില്ലേ, ഈ അറ്റാക്കിങ് ഏരിയ ഇതെല്ലാം കാണിക്കുന്നത് കണ്ടില്ലേ. ഈ ഇതേ കൂടെ നമുക്ക് നമുക്ക് താഴെ കോട്ടയിലേക്ക് മൊത്തം പോകേണ്ടത് ഇങ്ങനെ തന്നെ ആയിട്ടില്ല. പഴയ കാലത്തെ ജയിലറകളെന്നെല്ലാം പറയുന്നില്ലേ, ആ സംഭവം മൊത്തം കാണിക്കാൻ പോകുന്നുണ്ട്. നമ്മളുള്ളിൽ കയറി മൊത്തം കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ മൊത്തം എൻട്രി കണ്ടാ. പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉച്ച സമയത്താണ് വന്നത്. കാരണം അത്രക്കും മറ്റെന്താ പറയണ്ടേ, ഒടുക്കത്തെ വെയിലുമാണ്. പിന്നെ അത് മാത്രമല്ല ഒരുപാട് നടന്ന് നടന്നത് പണ്ടടങ്ങി. കാരണം ഒരുപാട് ഹൈറ്റും കയറാണ്ട് അതിനുള്ളിൽ പോയി പോയി. അപ്പോൾ എന്താ പറയുക, ഒരുത്ത തളർന്നാൾ ഇരുന്നിട്ടാണുള്ളത് മിസ്റ്റർ അശ്വന്ത് പരേറ. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു പാട്ട് പാടിയത്, കാരണം നമ്മളെ മുണ്ടേരിമുട്ട ചാപ്പക്കുള്ള നിമിഷകവി എന്നറിയപ്പെടുന്ന വികാസിൻ്റെ ഒരു മനോഹരമായ ഒരു കവിത ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ പാടിക്കല, അത് അടിപൊളി പാട്ടൊരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ കേട്ട് നോക്ക്. തോറ്റു ഞാൻ വീണ്ടും, തോറ്റു ഞാൻ വീണ്ടും, തോറ്റു ഞാൻ വീണ്ടും, തോറ്റു ഞാൻ, എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ, എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ, ദുരന്തം ദുരന്തം വീണ്ടും ദുരന്തം ദുരന്തം. അപ്പൊ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. പാട്ടിലെങ്ങനെ കണ്ടിട്ടുള്ള കമന്റ് ചെയ്യുക, അടിപൊളിയായി അടിപൊളിയെന്ന് പറയുക, കമന്റ് അടിക്കുക. ഓക്കെ, അപ്പൊ അടുത്ത അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
നമ്മൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത് പഴയ കാലത്ത് തടവറ ജയിലറാണെന്ന് പറയുന്നില്ലേ, അതിലൊന്ന് കാണാനാണ്. ഫസ്റ്റ് എന്താ പറയുക, മോസ്റ്റ് ബ്യൂട്ടിഫുൾ ബണ്ടർ എന്നെല്ലാം പറയും പോലെ അവരെ പാർക്കുന്ന ഉള്ള ഒരു അണ്ടർഗ്രൗണ്ടുള്ള ജയിലാണ് ഫസ്റ്റ് കാണാൻ പോകുന്നത്. ഫസ്റ്റ് അവിടെ ഇതാണ് ആ സംഭവം, മോസ്റ്റ് ബ്യൂട്ടിഫുൾ. മറ്റെന്താ പറയുക, ഇതാണ് പറഞ്ഞ ആ ജയിൽ. പണ്ട് കാലത്തെ അത്രയും ഒരു ആ സമയത്ത് തടവറയിൽ പാർപ്പിക്കാന്ന് പറയുന്നില്ല, ആ സംഭവം ഇത് കോട്ടക്കുള്ളിലുള്ള ആ ഒരു ജയിലാണ് പണ്ട് കാലത്തെ. അപ്പോൾ പുള്ളി ഇട്ടാൽ പിള്ളേർ കാണാൻ കഴിയുന്നില്ല. അപ്പം നമുക്ക് അടുത്ത് അങ്ങോട്ടേക്ക് പോവാം. അടുത്ത് കാണിക്കാൻ പോകുന്നത് വെച്ചാൽ കോട്ടൻ തന്നെ ഫുൾ മാസം എൻട്രി ആയ കുറേ പടയാളികൾ പടന്മാരെല്ലാം മറ്റേത് പന്തം പിടിച്ച് നിൽക്കുന്ന പറയുന്ന സ്ഥലം പറയില്ല. പണ്ട് കാലത്ത് ഇങ്ങനെ വരവേൽക്കുമ്പോൾ ആ ഒരു എൻട്രിയാണ് കാണിക്കുന്നത്. കുറച്ച് ഇരുട്ടായിരിക്കും, എന്തായാലും പരമാവധി നമ്മൾ ഉള്ളെല്ലാം കാണിച്ചു തരാം. വാ, രണ്ട് സ്പേസ് ആയിട്ടുള്ളത് ഇപ്പുറം അപ്പുറമായിട്ട് ഇറങ്ങും നോക്കണേ. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ മൊത്തം. ഈ സ്ഥലങ്ങൾക്ക് അധികം മനസ്സിലായിട്ടോ കാണുമ്പോൾ തിരിയുന്നില്ല, ഇതാ സംഭവം തിരിയുന്നില്ല. നമ്മൾ പൃഥ്വിരാജിന്റെ അൻവർ ഷൂട്ടിങ് ചെയ്ത മെയിൻ സ്പേസ് ആയത് ഒരു രക്ഷയില്ലാത്ത സ്പേസ് ആണ്. ഇവിടെ അപ്പുറം ഇപ്പുറമായിട്ട് മാറി മാറി പോകുന്ന സ്പേസ് ഉണ്ട് അല്ലേ? എങ്ങോട്ടാ? ഇതിലേക്കോ? ഇങ്ങനെയും പോവാം, ഇതിലേക്കൂടി ഇങ്ങനെയും പോവാം. ഇവിടെയൊക്കെ മറ്റേ പന്തം പിടിച്ചിട്ട് മറ്റേ പണ്ടത്തെ പടന്മാർ നിൽക്കുന്നില്ല, ആ ഒരു സ്പേസ് ചെയ്ത്. പക്ഷെ മെയിനായിട്ട് ഇപ്പൊ അടുത്ത കാലത്ത് ലാസ്റ്റ് ഫിലിം ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പഴശ്ശിരാജയ്ക്ക് ശേഷം അൻവറാന്ന് തോന്നുന്നു ആ ഒരു സിനിമ ലാസ്റ്റ് ചെയ്തത്. ഇതിനുള്ളിൽ ഉള്ള ലാലി മറ്റേ മാസമായിട്ട് ജയിലെല്ലാം ആക്കിയില്ലേ, കുറച്ച് സെറ്റിങ്സ് എക്സ്ട്രാ കുറച്ചിട്ടിട്ടേ ഉള്ളൂ. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. അപ്പൊ അത് ഏകദേശം കണ്ടില്ല, ഇതിന്റെ ഉള്ള അത്രയും ലെങ്ത് കാണാനുണ്ട്. അപ്പൊ ഇനി ബാക്കി നമ്മൾ ഏകദേശം കണ്ട് മനസ്സിലാക്കും. നമ്മ അടുത്ത സ്പോട്ടിലേക്ക് പോകുന്നത്. വാ, അതിന്റെ പാർട്ടിനായിട്ട് വേറൊരു പാർട്ട് ഓഫ് ജയിലാണ്, കുറച്ചും കൂടി ലെങ്ത് ഉള്ള ഹൈ ജയിൽ, ഹൈ ലെവൽ എന്ന് പറയുന്നില്ല, അങ്ങനത്തോളുണ്ട്. ഇത് രണ്ട് ഗേറ്റ് ആയിട്ടുള്ളത്, ഇവിടെയുണ്ട് അപ്പുറമുണ്ട്. ഓക്കെ, ഇതതുപോലെ അതിന്റെ സെക്കൻഡ് പാർട്ടിൽ വേറൊരു സ്ഥലം കൂടിയാണ്, കുറച്ചും കൂടി ഇങ്ങനെ കുറച്ച് താന്നിട്ട് പോകേണ്ടി വരും. അതേ ഒരു സ്ഥലം അപ്പുറം നേരെ വരുന്നതിന് നേരെ ഇപ്പുറത്തെ പാർട്ട്. ഇതിലേക്കൂടെ അങ്ങനെ തന്നെ അങ്ങനെ പോവാം.
അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ കോട്ടയുടെ സംരക്ഷകരായ പീരങ്കികൾ മാത്രമാണ് കാണിച്ചു തരാൻ പോകുന്നത്. കാരണം കടൽ മാർഗ്ഗമെല്ലാം മറ്റേ വരുമ്പോഴുള്ള യുദ്ധം ചെയ്യുന്ന സമയത്തുള്ള ഓരോ ഗണ്ണ വെച്ചിരിക്കുന്നത് വേറെ ലെവലാണ്. കണ്ടോ, ഈ കാണുന്നല്ലാണ് അൽപീരങ്കി എന്ന് പറയും അല്ലേ. കടൽ മാർഗ്ഗമെല്ലാം വരുന്നുണ്ടെങ്കിൽ ഗൺ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചില്ലറ കണ്ണെന്നല്ല, ഒന്നൊന്നര എന്താ പറയണ്ട, ബാഹുബലി എന്നെല്ലാം പറയുമ്പോഴത്തെ അമ്മാതിരി സംഭവം ഇതാ. അല്ല, അമ്മാതിരി പുരാതന സാധനം എന്നറിയോ. ഇത് മൊത്തം മഴക്കാലം ശേഷം ഒന്ന് രണ്ടോ മാസം കൊണ്ട് മൊത്തത്തിൽ പുല്ലെല്ലാം മുളച്ചിട്ടാവുള്ളേ. അപ്പോൾ മൊത്തം വൃത്തിയാക്കിയാണ്. പിന്നെ മൊത്തത്തിൽ നിങ്ങൾക്ക് അറിയാം, ഈ രണ്ട് ഒന്നൊന്നര മാസം ഫുള്ള് മഴയല്ലേ, അത് ഫുള്ള് മൊത്തം കാട് കയറിയിട്ടാവുള്ളേ. അതുപോലെ മൊത്തത്തിൽ എന്താ പറയുക, ഈവനിങ്ങിൽ നല്ല ഫുള്ള് ആളാണ് ഈ ഭാഗത്തെല്ലാം. മൊത്തത്തിൽ നിങ്ങൾ കണ്ണൂരൊക്കെ വരുന്നതിന് കോട്ടക്കലും വരുന്നതിനൊക്കെ ഫുള്ളായിട്ട് ആരോട് ചോദിച്ചാലും കാരണം അത്രയും കാണാനുണ്ട്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. ഇത് നമ്മൾ എന്തായാലും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ഭാഗമാണ്. ചരിത്രത്തിൻ്റെ ഭാഗം എന്നെല്ലാം പറയും പോലെ ഇതൊന്നും കണ്ടില്ല, വൻ നഷ്ടമാണ്. ഒരുപാട് കാണാനുണ്ട്. കാരണം അത്രയും നല്ല നല്ല സ്പേസ് നല്ല നല്ല ഫുള്ള് നീറ്റ് നല്ല എന്താ പറയുക ബ്യൂട്ടിഫുള്ളായിട്ട് മൊത്തം ഇവർ സംരക്ഷിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാണ്ട് എവിടെയും നല്ല വൃത്തിയാണ്. ഈവനിങ് സമയത്തെല്ലാം വന്നു കഴിഞ്ഞാൽ നല്ല വൈബ് എന്നെല്ലാം പറയുമ്പോൾ കാറ്റ് കൊള്ളാനും കുറച്ച് നല്ല എന്താ പറയുക കണ്ട് നല്ല എൻ്റർടൈൻമെൻറ്റ് ഉല്ലാസിക്കാനും ഇവിടെ ഇരുന്നിട്ട് നല്ല ചെയ്യാൻ കുറച്ചൊരു ഈ ഈ ഏരിയയിലേക്ക് കുറച്ച് നല്ല സ്ഥലമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അതുപോലെ നല്ല കല്ല് കൊണ്ട് നിർമ്മിച്ച മനോഹരമായ സംഭവം കാണുന്നുണ്ട്. നമ്മൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അടിപൊളി കാണിക്കാവുന്ന വേറെ സംഭവമാണ് തുരങ്കം എന്നെല്ലാം പറയുന്നില്ലേ. നിങ്ങൾ അധികം പറയാം കോട്ടയിൽ വന്ന കാര്യമായിട്ട് കാണേണ്ടത് ഇവിടെ നിന്ന് അറിയിക്കാൻ വേറെ സ്ഥലത്തെത്തുന്ന പറയുന്നില്ല. ആ ഒരു തുരങ്കം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അവർ മറ്റേ കമ്പ്യൂട്ടറിട്ട് പൂട്ടിയിട്ടാവുള്ളേ. എന്നാൽ ആ സംഭവം ഇവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾ കണ്ടോ. വാ, ഇതാണ് ആ സംഭവം കേട്ടോ. കാണിച്ചതാ. ഇനിയിപ്പോൾ അവർ ഗേറ്റിലിട്ട് പൂട്ടിയിട്ടാവുള്ളേ. കാണിച്ചെടുത്ത ഇതാ ഇതാ സംഭവം. സംഭവം അവർ ഇതിലെടുത്തിട്ട് ആൾ താഴേക്ക് പോകുന്നതുകൊണ്ട് അവർ മൊത്തം പൂട്ടിയിട്ടേ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേ പോയിക്കഴിഞ്ഞാൽ അല്ല ഇതിൽ അത്രയും അത്രയും താഴ്ച ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് വെച്ചാൽ അണ്ടർഗ്രൗണ്ട് തുരങ്കം പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് കാണാണ്ട് ഇതിനുള്ളിൽ. പക്ഷേ ഇപ്പോൾ അവർ ലോക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതാണ് കോട്ടൻ്റെ വേറെ കോട്ട എന്ന് പറയുന്നത് നമ്മളറിയില്ല, വേറെ സ്ഥലത്തേക്ക് പറയുന്ന പോലെ. തൽക്കാലം ഇത് പൂട്ടിയിട്ടുണ്ട്. രക്ഷയില്ലാ സാധനം ഇത്. ഫൈനലി കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇതിലേ പോയി കഴിഞ്ഞാൽ വേറെ ഒരു ചെറിയൊരു അണ്ടർഗ്രൗണ്ട്, അതായത് ചെറിയൊരു എന്താ പറയുക ചെറിയൊരു ജയിലും കൂടിയുണ്ട്. അതും കൂടി കാണിച്ചിട്ട് നമ്മൾ ഏകദേശം ഇവിടുത്തെ ഏകദേശം മറ്റേ സ്റ്റോപ്പ് അടിക്കുന്നതായിരിക്കും. അപ്പോൾ ബാ അല്ലേ ഓക്കെ, അടുത്തത് നമുക്കിനി അടുത്ത സ്ഥലം കാണിക്കാം. കാണുന്നില്ലേ ഹോട്ടലിൻ്റെ വേറൊരു പാർട്ട് ചെയ്ത് നല്ല സെറ്റപ്പിൽ അതിനെ കഴിക്കാൻ കാണിച്ചു കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാം. ഇതിലെങ്ങനെ വരാം? നമ്മൾ നമ്മളിപ്പോൾ അതിലേ കൂടി ചുറ്റിയിട്ട് ഇതിലേ കൂടി വരാം, ഇതിലേ വന്നിട്ട് അതിലേ കൂടി ചുറ്റി വരാം. അപ്പോൾ അത് കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മളെ പറഞ്ഞതാ അണ്ടർഗ്രൗണ്ട് ഇറങ്ങുന്ന വഴി. നമ്മളെ ഇവിടെ സിമ്പിളായിട്ടുള്ള സംഭവമുണ്ട്. ഉണ്ട്, ഇവിടെ കാണിച്ചത് ഇതുണ്ടോ? ഇതാണ് നല്ല നല്ല കല്ലിലെല്ലാം എന്താ പറയുക, നല്ല സെറ്റപ്പ് കൊത്തിയെടുക്കണം പറയുന്നില്ലേ, ആ ഒരു സംഭവമാണ്. ഇതെല്ലാം ചെറുതിലെ ഫുള്ള് മറ്റേ പന്താലം കെട്ടി ക്രിസ്ത്യാനിലാക്കും പോലെ ആ ഒരു ഫീലിംഗ് ആണ്. ഞങ്ങളോ ആർക്കൊക്കെ അതാണ് ഇതല്ലേ അതെ അതെ. അതുപോലെ ഇത് ആ ഈവനിങ് അവർ ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇവിടെ ഇരിക്കാനും സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇപ്പം എന്താ പറയുക, മഴക്കാലമായിക്കൂടി ഞാൻ പറയാം, മഴക്കാലമായിക്കൊണ്ട് മൊത്തത്തിലൊരു ആ ഒരു രണ്ട് മാസം ഫുൾ വൈതുകൊണ്ട് ആ ഒരു ഡള്ളിലാണ് ഉള്ളത്. അപ്പോൾ രണ്ടാമത് ആ ലെവലിലേക്ക് വരുന്നതായിരിക്കും. അപ്പം ഫൈനലി നമ്മളെന്താ പറയുക, എല്ലാം ഉള്ളെല്ലാം കണ്ടിട്ട് നിങ്ങളെ കണ്ടിട്ടില്ലേ, മൊത്തത്തിൽ ഉള്ള ഇത്രയെല്ലാം ഒരുപാട് കാണാനുണ്ടായിന്. അപ്പോൾ ഫാമിലി ആയിട്ടെല്ലാം വരിക. അപ്പോൾ അതിൻ്റെ ഹിസ്റ്ററി എന്ന് പറയുന്ന സംഭവമായിട്ടുള്ളത് മൊത്തം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ മട്ടത്തിൽ നമ്മൾ ചെങ്ങായി അതിനെ പറ്റി ഒന്ന് വിവരിച്ച് തരുന്നതായിരിക്കും. പക്ഷെ എന്താ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താ.
kannur കോട്ടയെ കുറിച്ചിട്ടുള്ള എല്ലാ ഹിസ്റ്ററിയും ഈ ഒരു കല്ലിൻ്റെ ഇതിൽ മൊത്തമായിട്ട് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് വായിക്കാനുണ്ട്. ഹിന്ദിയിൽ വായിക്കുന്നവർ ഹിന്ദി അറിയുന്നവർ ഹിന്ദിയിൽ വായിക്കുക, ഇംഗ്ലീഷിലുണ്ട്, മലയാളത്തിലുണ്ട്, എല്ലാ ഭാഷയിലും എഴുതി വെച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇത് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും കോട്ടയെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും.
അതെ അതെ. അപ്പോൾ ഇത് എൻട്രി തന്നെ സംഭവം കൊടുത്തിട്ടുണ്ട്. ഏകദേശം നിങ്ങൾക്ക് ഇവിടെ വന്നാൽ തന്നെ ഇതിനെപ്പറ്റിയുള്ളൊരു എന്താ ചരിത്രം പറയണമെങ്കിൽ പോർച്ചുഗീസിലെ കേരളത്തിലെ പ്രധാനമായി വരുന്നു വരുന്ന ക്രിസ്തു വർഷം നൂറ്റാണ്ടിലെ കേരളത്തിലെ പ്രധാന സ്ഥലങ്ങൾ മൊത്തത്തിൽ വായിക്കാൻ കുറച്ചുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതെല്ലാം മൊത്തം കാണാനുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ണൂരിലെല്ലാം വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഈ കോട്ടയിലൊന്ന് മൊത്തം ഒന്ന് വന്ന് കാണുക. ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് പറഞ്ഞുതരും. കാരണം കണ്ണൂർ ഏത് ഭാഗത്ത് നിന്ന് വന്നാലും ഒരു രണ്ട് രണ്ടര രണ്ടര ഒന്നര കിലോമീറ്ററിൻ്റെ ലെവലിലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഗൈസ് പൊളിയല്ലേ നമ്മളെ മറ്റേ കണ്ണൂരിലെ കോട്ട. അപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് അത് നേരിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഏത് നാട്ടിൽ നിന്നായാലും, നമ്മളെ കണ്ണൂരുള്ളാലും ശരി, വേറെ ഏത് പുറത്തുനിന്നാലും എവിടെ നിന്ന് വരുന്നെങ്കിലും ഇതിൻ്റെ ഒരു ഫീല് മൊത്തത്തിൽ നെസ്റ്റാൾജിയ ഒന്ന് അനുഭവിച്ചാണെങ്കിൽ നിങ്ങൾ നേരിട്ട് വരിക. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല, വലിയ പത്ത് ചിലവൊന്നുമില്ല. ഓൺലി ട്വൻറ്റി ഫൈവ് ആണ്. അതായത് മറ്റേ പിന്നെ വെല്ലാക്ക് പതിനഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് പൈസ ഒന്നും വേണ്ട. അപ്പോൾ പിള്ളേർക്കെല്ലാം മറ്റേ ചരിത്രപരമായിട്ടുള്ള കോട്ടകൾ ഇങ്ങനത്തെ കാണാൻ വേണ്ടിയിട്ടുള്ള ഫാമിലിയെല്ലാം നമുക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടതെല്ലാം വളരെ വളരെ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ.